എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. ഏകദേശം ബോഡി വെയ്റ്റ് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് കിലോ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശു വിൽപ്പനക്ക്. നിലവിൽ നാലാമത്തെ പ്രസവത്തിനായി രണ്ട് മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ ഇരുപത്തിമൂന്ന് ലിറ്റർ പാൽ കറന്നിരുന്നു. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്തിനടുത്ത് വാണിമേൽ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞു. അതിലെ കുട്ടികളെ പിരിച്ച വലിയൊരു മലബാരി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ഏകദേശം ബോഡി വെയ്റ്റ് അൻപത് കിലോ വരുന്നുണ്ട് വരുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ആടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ക്രോസ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം പുത്തനത്താണി. ഒരു അമ്മയാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. രണ്ട് കുട്ടികളും മുട്ടൻ കുട്ടികളാണ്. കുട്ടികൾക്ക് അഞ്ച് മാസം വീതം പ്രായം. നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. അമ്മയാട് ഏകദേശം നാൽപ്പത് കിലോ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. കുട്ടികൾ ഓരോന്ന് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ ആടിനും കുഞ്ഞുങ്ങൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് ഒരു മാസമായി. നിലവിൽ രണ്ട് നേരം കൂടി ആറര ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ആർക്കും കറക്കാം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി ഏഴായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം.
ഇതാണ് കുട്ടികൾ കുടിച്ചിട്ടും ഒരു ലിറ്ററോളം കുട്ടികൾ ഈ രണ്ട് മുട്ടൻ കുട്ടികൾ കുടിച്ചിട്ട് ഒരു ലിറ്ററോളം പാല് കറക്കുന്ന ആട്. അപ്പോൾ കുട്ടികൾ പിരിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും രണ്ട് ലിറ്ററിൻ്റെ അടുത്ത് പാലുണ്ടാവും. ഇപ്പോൾ കുറച്ച് മുന്നേ കുട്ടികൾ കുടിച്ച് വെച്ചാണ് മടി, അപ്പോൾ ഇതിനിറങ്ങി. ഇതാണ് ഇതിൻ്റെ രണ്ട് കുട്ടികൾ.
ഇതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികൾ ഇതാണ്. ആ മുടുകൾ രണ്ട് കുട്ടികൾ കേട്ടോ. മറ്റങ്ങളാ തള്ള. മൂന്നാമത്തെ പ്രസവമാണ്. ആട് നല്ല മതിയെന്ന് കേട്ടോ. ആടിതാ കറക്കാനൊക്കെ ആടിതാ. എന്താ വോയിസ്, എന്താ വോയിസ്, ഔ നല്ല പാൽ. അതിൻ്റെ രണ്ട് കുട്ടികളതാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി. വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ നാല് മാസം ചെനയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് കണ്ടായിരിക്കും. സ്ഥലം കൊല്ലം ജില്ലയിലെ അയത്തിൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു അടിപൊളി ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഏകദേശം എഴുപത്തഞ്ച് കിലോക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല പഞ്ച് ഫേസ്, ചെവി നീളം, നല്ല ക്രോസിംഗ് ടെൻഡൻസി, അതുപോലെ തന്നെ നല്ല ക്രോസിംഗ് റിസൾട്ടുമുണ്ട്. രണ്ട് വയസ്സാണ് പ്രായം. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പിനടുത്ത് വട്ടപ്പറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി നാലായിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ പട്ടിമറ്റം. പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും ഒരു അമ്മയാടിൻ്റെ കുട്ടികളാണ്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാറായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്, രണ്ട് വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് വൈലത്തൂർ.
മൂന്നര മാസം ചെനയിൽ നല്ല അടിപൊളി ഒരാട്, എല്ലാം മലബാരി, ചെന ഗ്യാരണ്ടി കേട്ടോ. ഉണ്ടോളി. പിന്നെ ദാ വേറൊരു മൂന്ന് മാസമായ ഒരു കുട്ടി, ഒരു പെടക്കുട്ടി, നല്ല പെടക്കുട്ടി ഒരാട് കേട്ടോ. ഇവിടെ വാ.
രണ്ടാം പ്രസവത്തിനായി മൂന്നര മാസം ചെനയിൽ നിൽക്കുന്ന വലിയ മലബാരി ആടും അതിൻ്റെ മറ്റൊരു നാല് മാസത്തോളം പ്രായമുള്ള പിടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനേഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് കണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനക്ക്. ആടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കമെല്ലാമുള്ള ആടും കുട്ടികളുമാണ്. കുട്ടികൾക്ക് നല്ല ചെവി നീളം, അതുപോലെ തന്നെ നല്ല വളർച്ചയുമുള്ള കുട്ടികളാണ്. നല്ല പാലുള്ള ഒരാടാണ്. കുട്ടികളൊരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മെയിൽ ഹസ്കി പപ്പീസ് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം എറണാകുളം. ഒരു മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്, വളർത്തുകാർക്ക് അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്, വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഏകദേശം നാല് മാസം ചെനയായിട്ടുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി, നല്ല ചെവിയർക്കുള്ള ആടുകുട്ടി കേട്ടോ. ആറ് മാസം പ്രായമായിട്ടുള്ള നല്ല കാലകര ഉടലിട്ടൊക്കെ ഉണ്ട്. നല്ല പാല് കുടിച്ച് വളർന്ന ആടുകുട്ടി കേട്ടോ. നല്ല സൈസുള്ള ആടുകുട്ടി, ഇനിയും നല്ലോണം വലുതാവും. നല്ല സൈസിലുള്ള ഒരാട്, ബീറ്റൽ മലബാരി ക്രോസ് പെണ്ണാടുംകുട്ടി.
നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള ആറുമാസം പ്രായമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.